നമസ്കാരം. america എന്താണ് കാണിക്കുന്നത് എന്ന് പോലും ലോകരാജ്യങ്ങൾ പോലും കണ്ണു നട്ടിരിക്കുകയാണ്. ഭാരതത്തിന് നേരെ pakisthan ഭീകരാക്രമണം നടത്തിയിട്ടും america അതിനെ തള്ളിപ്പറയാൻ ഒന്നും തന്നെ തയ്യാറായില്ല എന്നതാണ് വസ്തുത. കൂടാതെ പാകിസ്ഥാനുമായി ഒരു ബന്ധം ദൃഢമാക്കാനും america ശ്രമിക്കുന്നുണ്ട്. അമേരിക്കയുടെ സൈനിക ക്യാമ്പിൽ കൂട്ടിയിട്ടിരിക്കുന്ന ആക്രി ആയുധങ്ങൾ പാകിസ്ഥാനിൽ അടിച്ചേൽപ്പിക്കാനും ലോൺ എടുപ്പിക്കാനുമാണോ america ശ്രമിക്കുന്നത് എന്നൊരു സംശയമുണ്ട്. അതിന്റെ ഒരു പിൻഫലമാണോ ഈ കൂട്ടുകൂടൽ എന്നും ഒരു സംശയം ഉയരുന്നുണ്ട്. പട്ടാള മേധാവി അമേരിക്കയിൽ എത്തുന്നതോടെ, അതായത് പാകിസ്ഥാനിലെ പട്ടാള മേധാവി അമേരിക്കയിൽ എത്തുന്നതോടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വിള്ളൽ വീഴും, കൂടുതൽ തകരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വാഷിംഗ്ടൺ DC-യിൽ നടക്കുന്ന US ആർമിയുടെ 250-ാം വാർഷികാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ asimmunir ഈ ആഴ്ച america സന്ദർശിക്കുമെന്നാണ് ഉന്നത വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. വാഷിംഗ്ടണിൽ നിന്നുള്ള ക്ഷണത്തെ തുടർന്ന് US president Donald ട്രംപിന്റെ 79ാമത് ജന്മദിനമായ ശനിയാഴ്ച അമേരിക്കൻ തലസ്ഥാനത്ത് നടക്കുന്ന സൈനിക പരേഡിൽ മുനീർ തന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. മുനീറിനെ അമേരിക്കയിലെ പട്ടാള മേധാവി പ്രശംസിച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സന്ദർശനം നടക്കുന്നത്. ഈ ആഴ്ച നടന്ന സമ്മേളനത്തിൽ US central കമാൻഡിന്റെ തലവനായ ജനറൽ മൈക്കൽ കുരില്ല പാകിസ്ഥാനെ ഭീകരവിരുദ്ധ ലോകത്തിലെ ഒരു അസാധാരണ പങ്കാളി എന്ന് വിളിക്കുകയും ISIS ഖൊറാസിനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇസ്ലാമാബാദിന്റെ സംഭാവനകൾ അടിവരയിടുകയും ചെയ്തു. മുനീറിന്റെ സന്ദർശനത്തോട് പ്രതികരിച്ചുകൊണ്ട് പ്രശസ്ത ദക്ഷിണേഷ്യ വിശകലന വിദഗ്ധൻ മൈക്കൽ കുൽമാൻ അതിനോടകം തന്നെ, അതായത് അദ്ദേഹത്തിന്റെ സെന്ററും അതിനോടകം തന്നെ US-ന്റെ സെൻട്രൽ കമാൻഡിൽ ഒരു താത്കാലിക സന്ദർശനം സാധ്യമാകുമെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മുനീറും ജനറൽ കുരില്ലയും 2 വർഷത്തിനുള്ളിൽ 3 തവണ കണ്ടുമുട്ടി. കൂടാതെ കുരില്ല ഇന്നലെ പ്രശംസിക്കുകയും ചെയ്തു. US Pak officer to officer ബന്ധം പൊതുവെ ശക്തമാണെന്ന് കുൽമാൻ ട്വീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മുനീറിനെ america ക്ഷണിച്ചത് ഇന്ത്യയിൽ രൂക്ഷമായ പ്രതികരണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കോൺഗ്രസ് കമ്മ്യൂണിക്കേഷൻ മേധാവി ജയറാം രമേശ് ഇതിനെ ഇന്ത്യക്ക് മറ്റൊരു വലിയ നയതന്ത്ര തിരിച്ചടിയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടുമുമ്പ് ഇത്രയും പ്രകോപനപരവും അതോടൊപ്പം തന്നെ ഒരു വലിയ രീതിയിൽ ഒരു പ്രകോപനം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരു ഭാഷ സംസാരിച്ച ആളാണ് asimmunir. 26 പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിന് തുടക്കം വിട്ടതോടെ പാകിസ്ഥാനെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്താനുള്ള നയതന്ത്ര ശ്രമങ്ങൾ ഇന്ത്യ ശക്തമാക്കി. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി 33 വിദേശ തലസ്ഥാന നഗരങ്ങളിലേക്കും യൂറോപ്യൻ യൂണിയനുകളിലേക്കും സർവകക്ഷി പ്രതിനിധികളെ അയച്ചു. മുനീറിന്റെ വാഷിംഗ്ടണിലേക്കുള്ള വരവ് പാകിസ്ഥാൻ പ്രവാസികളിൽ നിന്നും പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് പാർട്ടി സൈനിക മേധാവിയുടെ സന്ദർശന വേളയിൽ US തലസ്ഥാനത്ത് പ്രകടനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം, ഇപ്പോഴുള്ള ബന്ധം വഷളാവുമോ, അത് വലിയ രീതിയിലേക്കൊരു വിള്ളൽ വീഴുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം അസിം മുനീർ അമേരിക്കയിലേക്ക് എത്തുന്നതോടുകൂടി എന്തായാലും ഇന്ത്യ അമേരിക്കയുമായുള്ള ബന്ധം കൂടുതലായി ഇടയാനുള്ള കാരണമായി വരും. News desk Tatwamayi News.